വാഹന കാൽനട യാത്ര ദുരിതമായി കഞ്ഞിക്കുഴി വാകച്ചുവട് അമ്പലക്കവല റോഡ്. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡിനോട് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമായ കഞ്ഞിക്കുഴി വാകച്ചുവട് അമ്പലക്കവല റോഡിലാണ് വാഹന കാൽനട യാത്ര പോലും ദുരിതമായിരിക്കുന്നത്. വനഗ്രാമങ്ങളായ മുക്കുവള്ളി, മനയത്തടം, കൈതപ്പാറ പ്രദേശങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ കഞ്ഞിക്കുഴിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. പൊതുഗതാഗത സൗകര്യമില്ലാത്ത റോഡിൽ നാട്ടുകാരുടെ ഏക സഞ്ചാരമാർഗം ടാക്സി വാഹനങ്ങളാണ്. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങൾ ഇതുവഴി കടന്നു വരാത്ത സാഹചര്യമാണ്.
ഈ റോഡ് കഞ്ഞിക്കുഴി നിന്നും വാകച്ചുവട് വഴി അമ്പലക്കവല വഴി പോകുന്ന റോഡാണ്. വർഷങ്ങളായിട്ട് ഈ വഴി ഇതുവരെയും പണിയാനോ ഇല്ലെങ്കിൽ ഇതിനോട് മെയിന്റനൻസ് വർക്ക് ചെയ്യാനോ ഇവിടുത്തെ ജനപ്രതിനിധികളോ ആരും ഇതിനൊന്നും ശ്രമിച്ചിട്ടില്ല. ഇതിലെ കാൽനടയാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വഴി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിപ്പിള്ളേർ വരെയും കുഞ്ഞിപ്പിള്ളേർ സ്കൂളിൽ പോകുന്ന വാഹനങ്ങളും എല്ലാവരും നിരവധി ആളുകൾ ഈ റോഡിൽ കൂടെ നടന്നു പോകുന്ന സംഭവമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിലെങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. ജനങ്ങളിൽ നിന്ന് ടാക്സ് മേടിച്ചിട്ട് ഈ റോഡ് പോലും പണിയാൻ പറ്റാതെ ജനങ്ങളെ ഇതിനുമാത്രം ഉപകാരം ഉപദ്രവിക്കാൻ പറ്റുന്ന സർക്കാരാണോ അതോ ഇവിടുത്തെ പഞ്ചായത്തിലെ ആൾക്കാരാണോ? ഇതൊന്നും പരിശോധിക്കേണ്ട കാലം നമുക്ക് അതിക്രമിച്ച് കഴിഞ്ഞു പോയി.
കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ളതും ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ സമാന്തര പാത കൂടിയായ ഈ റോഡിനോട് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി.